എൻ്റെ പേര് ഡിജിന ജൂഡ്. ഞങ്ങൾ അരൂർ സെൻറ്റ് അഗസ്റ്റിൻ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ മമ്മിക്ക് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. മമ്മി 2019 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അപ്പോൾ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പാലിക്കാനോ കറക്റ്റായിട്ട് എന്താണ് ഉടമ്പടി എന്ന് മനസ്സിലാക്കാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെ കോവിഡിൻ്റെ ടൈമായിരുന്നു, ഹോസ്പിറ്റലിലൊന്നും പോകാൻ പറ്റാത്തൊരു ടൈമായിരുന്നു. അപ്പോൾ മമ്മിക്ക് പണ്ട് തൊട്ടേ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ തൈറോയിഡ് ചെക്ക് ചെയ്യാനൊന്നും സാധിക്കാതെ വന്നു. അപ്പോൾ മമ്മിയുടെ ബോഡി ഭയങ്കരമായിട്ടും വീക്കായി, നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. വീട്ടിലെ ജോലി ചെയ്തിട്ട് അപ്പം തന്നെ പോയി കിടക്കും. ഭയങ്കര ശരീരം ആകെ തളർന്നൊരവസ്ഥയായിരുന്നു. കുട്ടികളുടെ സൗണ്ടൊക്കെ കേട്ട ആൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും ക്യാരക്ടറിൽ തന്നെ ഭയങ്കരമായിട്ടും ചേഞ്ചായി. അങ്ങനെ ഇരിക്കെ ഞങ്ങൾക്കപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നമാണെന്നോ ഹൈ ലെവലായതാണ് പ്രശ്നമെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളും ഭയങ്കരമായിട്ടും വിഷമിച്ചു. ഒരു 4 വർഷം കഴിഞ്ഞ് കോവിഡിൻ്റെ ടൈമൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തപ്പോഴത്തേക്കുമാണ് തൈറോയിഡ് ഹൈ ലെവലിലാണ്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ മമ്മിയുടെ ഈ ക്യാരക്ടർ ചേഞ്ചും ബോഡിയിലുണ്ടായ മാറ്റങ്ങളെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു 6 മാസമെങ്കിലും മിനിമം എടുക്കും ഇത് ബാലൻസായി കൊണ്ടുവരാൻ. അപ്പോൾ മെഡിസിനൊക്കെ തന്നിട്ട് വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ആ ടൈമിൽ മമ്മിക്ക് ഉടമ്പടി ഒന്ന് പുതുക്കണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ അതിലൊരാവശ്യം മമ്മിയുടെ തൈറോയിഡ് ബാലൻസായി ആക്കി കൊണ്ടുവരണമെന്നായിരുന്നു. മമ്മിയുടെ ഈ പ്രശ്നങ്ങൾ അതിൽ വെച്ചിരുന്നു. അങ്ങനെ മമ്മി വീട്ടിൽ വന്നു. പ്രെയർ റൂമിൽ കയറി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷം തൈലം നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി കൃപാസനത്തിലെ ഉപ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചാലിച്ച് കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ 6 മാസം പറഞ്ഞ സ്ഥാനത്ത് കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ തൈറോയിഡ് നോർമൽ ലെവലിലായി. മമ്മിയുടെ ക്യാരക്ടറിൽ ഉണ്ടായിരുന്ന ചേഞ്ചസും ബോഡിയിൽ ഫിസിക്കലി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി. ഇത് മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും ഉറച്ച് വിശ്വസിക്കുന്നു. അതുകൂടാതെ തന്നെ മമ്മിക്ക് ഒരുപാട് രോഗസൗഖ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കുറച്ച് നാൾക്ക് ശേഷം മമ്മിക്ക് ഇടയ്ക്കിടയ്ക്ക് തലകറക്കം അനുഭവപ്പെട്ടു. അത് മാസത്തിൽ ഒരിക്കൽ അനുഭവപ്പെട്ട പ്രശ്നം പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് മാറാത്ത അവസ്ഥയായി. അങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം വന്നു. എന്ന് വെച്ചാൽ ബെഡിൽ കിടക്കുമ്പോൾ ആൾ ബെഡ് തല കീഴായി മറിയുന്ന അവസ്ഥ. പപ്പയാണ് ടോയ്ലറ്റിലൊക്കെ കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വന്നു. അങ്ങനെ ENTനെ കാണിച്ചു. ഡോക്ടർ ചെവി ചെക്ക് ചെയ്തപ്പോഴത്തേക്കും 2 ചെവിയിലും ഹോളുണ്ടെന്ന് പറഞ്ഞു. സർജറി ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ തൽക്കാലം തലകറക്കത്തിനുള്ള മെഡിസിൻ തന്നിട്ട് വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ മമ്മി മാതാവിനോട് കുറച്ചുകൂടെ അടുത്ത് നിന്നൊരു സമയമായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു മാതാവ് സൗഖ്യം തരുമെന്ന്. അങ്ങനെ മമ്മി കിടക്കണതിന് മുൻപ് ഉറങ്ങാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ കിടക്കണതിന് മുമ്പ് ഈ തൈലം ചെവിയിൽ പുരട്ടി പ്രാർത്ഥിച്ചിട്ടാണ് ആൾ ഉറങ്ങണത്. അങ്ങനെ കുറച്ച് നാൾക്ക് ശേഷം മമ്മിക്ക് പൂർണ്ണമായിട്ടും തലകറക്കത്തിൽ നിന്നും സൗഖ്യം ലഭിച്ചു. ഇതും മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് തന്ന വലിയൊരു അനുഗ്രഹമായിരുന്നു. പിന്നീട് മമ്മി ഉടമ്പടി പുതുക്കിയപ്പോഴത്തേക്കും വെച്ചൊരാവശ്യമായിരുന്നു പപ്പയുടെ ജോലി സംബന്ധമായ ഒരാവശ്യം. അതിൽ പപ്പ ഒരു ഫർണിച്ചർ വർക്ക്ഷോപ്പ് നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ 25ഓളം സ്റ്റാഫുകളെ വെച്ച് പണി ചെയ്തിരുന്ന ഞങ്ങൾക്ക് ഒരു 2 സ്റ്റാഫിനെ പോലും വെച്ച് ജോലി ചെയ്യാൻ പറ്റാതെയായി. കോവിഡിന് ശേഷം ഫിനാൻഷ്യലി ഞങ്ങളെ വളരെയധികം ബാധിച്ചു. അപ്പോൾ മമ്മി ഇത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. മമ്മി പ്രാർത്ഥനയ്ക്ക് ശേഷം, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷം വർക്ക്ഷോപ്പിൽ പോയിട്ട് കൃപാസനത്തിൽ ഉപ്പ് വിതറി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കേരളത്തിൽ ഏതാനും കുറച്ച് റിസോർട്ടുകൾക്ക് മാത്രം നമുക്ക് വർക്ക് കിട്ടിയിരുന്ന സ്ഥലത്ത് കേരളത്തിന് പുറത്ത് ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളിലെല്ലാം ബൾക്ക് ഓർഡേഴ്സ് ലഭിച്ച് ദൈവം കൃപാസന മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത് മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മമ്മിക്ക് ഈ ഒരു 5 മാസം മുൻപായിട്ട് മമ്മിക്ക് വയറിൻ്റെ അവിടെ ഒരു തടിപ്പ് പോലെ, എന്ന് വെച്ചാൽ ഭയങ്കര വേദനയായിരുന്നു. ആദ്യം ചെറിയൊരു ഇറിറ്റേഷൻ ആയിരുന്നു, പിന്നീട് അത് സഹിക്കാൻ പറ്റാത്ത വേദനയായി. മമ്മിക്കൊരു പേടിയുണ്ടായിരുന്നു. ഇത്ര ഫാസ്റ്റായിട്ട് സ്പ്രെഡായപ്പോൾ മമ്മിക്ക് പേടിയായിരുന്നു ഡോക്ടറിനെ കാണിക്കാനായിട്ട്. അങ്ങനെ മമ്മി മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രാർത്ഥിച്ചായിരുന്നു, എനിക്ക് ഡോക്ടറിനെ പോയി കാണാനുള്ളൊരു ധൈര്യം തന്നെയെന്ന്. അങ്ങനെ കുറച്ച് നാൾക്ക് ശേഷം പപ്പയും മമ്മിക്കൊരു ധൈര്യം കിട്ടി. അങ്ങനെ പപ്പയും മമ്മിയും കൂടെ ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടു. അപ്പോൾ PV ചെയ്ത് നോക്കി ഡോക്ടർ. ചെയ്തപ്പോഴത്തേക്ക് യൂട്രസിൻ്റെ ഉള്ളിൽ തടിപ്പാൻ കണ്ടു. അപ്പോൾ ഡോക്ടർ 1 വീക്ക് ടാബ്ലറ്റ് കഴിച്ചിട്ട് വന്ന് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴും മമ്മി ഈ ഉടമ്പടി എടുത്തേ പിന്നെ മമ്മി കൃപാസന മാതാവിൻ്റെ കാശ് രൂപമായിട്ട് എല്ലായിടത്തും പോവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ എപ്പോഴും മമ്മിയുടെ കയ്യിലെപ്പോഴും കൃപാസന മാതാവിൻ്റെ ലോക്കറ്റ് ഉണ്ടാവും. അങ്ങനെ മമ്മി അതുമായിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഇതുപോലെ തന്നെ ഉടമ്പടി തൈലം വയറ്റത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ 1 വീക്ക് ടാബ്ലറ്റ് കഴിച്ചു. ഡോക്ടറിനെ തിരിച്ചു പോയി കണ്ടു. PV ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അത്ഭുതമെന്ന് പറയട്ടെ, മമ്മിയുടെ യൂട്രസിനുള്ളിൽ ഉണ്ടായിരുന്ന തടിപ്പ് അപ്രത്യക്ഷമായി. ഡോക്ടറിനും അത് വലിയൊരു അത്ഭുതമായിരുന്നു. അപ്പോൾ ഡോക്ടർ ചോദിച്ചത് എന്ത് പെട്ടെന്ന് കാണാനില്ലെന്നുള്ള രീതിയിൽ ഡോക്ടർ ചോദിച്ചപ്പോൾ മമ്മി ഈ ലോക്കറ്റ് കാണിച്ചിട്ട് പറഞ്ഞു, ഇതെൻ്റെ മാതാവ് എനിക്ക് തന്ന രോഗസൗഖ്യമാണെന്ന്. അങ്ങനെ ഡോക്ടർ ഒരു കൺഫർമേഷന് വേണ്ടി സ്കാനിങ് കൂടെ ചെയ്തേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാനിങ് ചെയ്യാൻ പോയപ്പോഴും മമ്മി മാതാവിൻ്റെ ലോക്കറ്റുമായിട്ടാണ് പോയത്. കയറണതിന് മുമ്പ് മമ്മി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിരുന്നു. അങ്ങനെ സ്കാനിങ് കഴിഞ്ഞു. റിസൾട്ടുമായിട്ട് ഡോക്ടറിനെ പിന്നെ കണ്ടപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അവിടെയും ഡോക്ടറിൻ്റെ അടുത്തും മാതാവിനെ പറ്റി മമ്മിക്ക് പറയാനൊരവസരം മാതാവ് ഒരുക്കി കൊടുത്തു. അപ്പോൾ ഈ ഒരു വലിയ രോഗസൗഖ്യത്തിനും മാതാവിനും അടുത്ത തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. തടിപ്പുണ്ടായിരുന്നത് പൂർണ്ണമായിട്ട് മാറ്റിക്കൊടുത്തേ. പിന്നെ ഉള്ളത് എൻ്റെ ഭവന നിർമ്മാണമായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും കൂടി താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭവനം അത്യാവശ്യമായിരുന്നു. അപ്പോൾ മമ്മി ഉടമ്പടി പുതുക്കുന്ന ടൈമിൽ പ്രാർത്ഥിച്ചായിരുന്നു, ഞങ്ങൾക്കൊരു സ്ഥലം വാങ്ങി ഭവനം നിർമ്മിക്കാനുള്ള അനുഗ്രഹം നൽകണമെന്ന്. അപ്പോൾ മമ്മി പറഞ്ഞിട്ട് ഞാനും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അങ്ങനെ ഒരു വെറും 9 മാസം കൊണ്ട് സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു ഭവനം നിർമ്മിക്കാനുള്ള അനുഗ്രഹം തന്നു. ഈ ഭവനം നിർമ്മിച്ചപ്പോൾ കല്ലിട്ടപ്പോഴത്തേക്കും മമ്മി കൃപാസന മാതാവിൻ്റെ ലോക്കറ്റും പിന്നെ ഉപ്പും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് എന്തെങ്കിലും ഡിലേ വന്നാൽ മമ്മി അവിടെ ചെന്ന് മാതാവിൻ്റെ ഉപ്പ് വിതറി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അത് ഇപ്പം ഞങ്ങൾ സന്തോഷമായിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും കൂടെ ജീവിക്കുന്നു. ഈ വലിയ അനുഗ്രഹത്തിനും മാതാവിനും അവിടുത്തെ തിരുക്കുമാരനും 1000 നന്ദി. പിന്നെ മമ്മി കുറേ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഈ കൂടുതലും ഉടമ്പടിയിലായിരിക്കാം മമ്മി ശ്രമിക്കാറുണ്ട്. പത്രങ്ങളാണേലും നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ കയ്യിലാണേലും പിന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കയ്യിലാണേലും ആ ലാംഗ്വേജിലുള്ള പത്രമൊക്കെ വാങ്ങിച്ച് മാതാവ് തന്ന സൗഖ്യത്തെപ്പറ്റി പറഞ്ഞും മമ്മി സമയം കണ്ടെത്താറുണ്ട് പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പപ്പയാണേലും ഔട്ട് ഓഫ് സ്റ്റേറ്റ് മറ്റേ ജോലിയുടെ കാര്യത്തിനൊക്കെ പോകുമ്പോഴാണേലും അവിടുത്തെ ഉള്ളിലുള്ള ഗ്രാമങ്ങളിലൊക്കെ ചെന്നിട്ട് പപ്പ ആ ലാംഗ്വേജിനനുസരിച്ചുള്ള പത്രം ഇവിടെ നിന്ന് വാങ്ങി അവിടെ എല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ദിവസമൊക്കെ വരുമ്പോൾ, അതായത് ക്രിസ്മസ് പിന്നെ ഈസ്റ്ററൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഏതെങ്കിലും ഒരു സാധാരണ കുടുംബത്തിന് അവർക്ക് റേഷൻ വാങ്ങാനുള്ള പൈസയും പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഡ്രസ്സൊക്കെ മമ്മി വാങ്ങിച്ചിട്ടേ അന്ന് ഫുഡ് കഴിക്കുള്ളൂ. അതൊക്കെ വളരെയധികം മമ്മി ശ്രദ്ധിക്കാറുണ്ട്. പണ്ടൊക്കെ പപ്പ പണ്ട് തൊട്ടേ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുമെങ്കിലും മമ്മി അപ്പം എന്തിനാ ചെയ്യണേന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുമെങ്കിലും മമ്മിയുടെ ഈ ഒരു ക്യാരക്ടറിൽ വന്ന ചേഞ്ച് തന്നെ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിനും കിട്ടിയ ഒരു അനുഗ്രഹമായിരുന്നു. അപ്പോൾ ഇത്ര അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും അവിടുത്തെ തിരുക്കുമാരനും 1000 നന്ദി.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ദൈവസ്നേഹം എങ്ങനെ ഒരു കുടുംബത്തിലേക്ക് കൃപയായിട്ടൊഴുകുന്നു. അത് രോഗസൗഖ്യമാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നുള്ള മോചനമാകാം, ജോലി ലഭിക്കുന്നതാകാം. ഇതൊക്കെ ദൈവസ്നേഹത്തിൻ്റെ പ്രതിഫലനങ്ങളായിട്ട് ഒരു കുടുംബം നന്ദി പറയുന്നത് അത് അവർക്കത് ദൈവം തന്നെ തങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു എന്നുള്ള ആ ഉറച്ച ബോധ്യം ലഭിക്കുമ്പോഴാണ്. 15 വർഷമായിട്ട് തൈറോയിഡിന് മരുന്ന് കഴിക്കുന്ന മകള്, അതും പിന്നീട് തൈറോയിഡ് അതിൻ്റെ ആ സ്റ്റേജിൽ ഒത്തിരിയേറെ കൂടുകയും അങ്ങനെ തൻ്റെ ക്യാരക്ടർ വരെ തനിക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് കൂടി കുടുംബത്തിലൊരു വിഷമങ്ങൾ വരുത്തുന്ന രീതിയിൽ കൂടി താൻ പ്രവർത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന ആ മകള് ഉടമ്പടിയിലൂടെ, അതായത് ഉടമ്പടി എടുത്തവരായിരുന്നു, എന്നാൽ തൻ്റെ രോഗാവസ്ഥകളിലൂടെ വീണ്ടും ഉടമ്പടി പുതുക്കി ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. അങ്ങനെ പിന്നീടൊരു ഫാസ്റ്റ് റിക്കവറിയാണ് അവിടെ കാണുവാൻ കഴിയുക. അതുപോലെ 2 വർഷത്തോളമായ ഇയർ ബാലൻസ്, ഭർത്താവിൻ്റെ സാമ്പത്തിക മേഖലയിലോ വന്ന തകർച്ച, 25 സ്റ്റാഫോളം ഉണ്ടായിരുന്നവർക്ക് 2 സ്റ്റാഫ് പോലും അത് അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് തങ്ങളുടെ ബിസിനസ് തകർന്നു പോകുന്നു.
അതുപോലെ മകൾക്ക് ഒരു ഭവനം, ഇതൊക്കെ ഇവിടെ പറയുമ്പോൾ ഇന്ന് ഭൗതികമായിട്ടുള്ള ഈ കുറേ കാര്യങ്ങൾ ഇവിടെ നടന്നു കിട്ടുമ്പോൾ ഇത് പറയാനാണോ ഉടമ്പടി എടുക്കുക? ഇത് നമുക്ക് വേണമെന്ന് കർത്താവിനറിയാം. നാം ഉടമ്പടി എടുക്കത്ത് നമ്മുടെ നിയോഗങ്ങൾ വിൽക്കുമ്പോൾ തന്നെ ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. എന്നാൽ എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ, രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുന്ന മക്കളാകുന്നത് കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ആത്മീയ ജീവിതത്തിൽ വരുന്ന ഉൾക്കാഴ്ചകൾ, മാറ്റം, ഇതിലൂടെയൊക്കെയാണ്. അങ്ങനെ ദൈവസ്നേഹത്തിൽ വളരുന്നത് അങ്ങനെയാണ്. ഇന്ന് ഇവിടെ ഈ കുടുംബം വന്ന് നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് ഈ മകള് പിന്നീട് തൻ്റെ ഉടമ്പടി ജീവിതത്തെ ഉത്തരവാദിത്വപൂർണമായ ഒരു ജീവിതമായി കണ്ടുകൊണ്ട് താനും ദൈവവും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ ദൈവത്തിന് കൊടുത്ത വാക്ക് അത് പാലിക്കുക തൻ്റെ ബാധ്യതയാണ് എന്ന ബോധ്യത്തിൽ താൻ ചെയ്യുന്ന, മറ്റുള്ളവരെ കൂടി കരുതുന്ന ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഈ മകൾ ശ്രമിക്കുന്നു. കുടുംബം ഒന്നിച്ച് അതിനെ കൂടെ നിൽക്കുന്നു. മറ്റുള്ളവർക്ക് ചെയ്യുന്ന സേവനങ്ങൾ അവരെ കൂടി പരിഗണിച്ചുകൊണ്ട് അവർക്ക് അവരുടെ കാര്യത്തിലുള്ള ശ്രദ്ധ, അതുപോലെ കൃപാസന പത്രം മറ്റു പല ഭാഷകളിലുമൊക്കെ കൃപാസന പത്രം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനും അതിനുള്ള സാഹചര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അതിനൊന്നും മടി കാണിക്കാതെ അതൊക്കെ ചെയ്യുന്നതിനുള്ളൊരു ഉത്സാഹം, ഈ ഒരു ഉത്സാഹം ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിൽ അമ്മ പ്രതീക്ഷിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ താൻ പ്രഗ്നൻ്റായി എന്നറിയുമ്പോൾ വീട്ടിൽ കുത്തിയിരിക്കുകയല്ല ചെയ്തത്. തൻ്റെ ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിക്കുവാനായിട്ട് മലം പ്രദേശത്തോടുകൂടെ തിടുക്കത്തിൽ യാത്ര ചെയ്തു എന്നാണ് തിരുവചനം പറയുക. അതുപോലെ ഉടമ്പടിയെടുത്ത മക്കള് യേശുവിനെ കൊണ്ട് നിറഞ്ഞ് അവരെ തീഷ്ണത ഉള്ള മക്കളായി തീ പിടിച്ച ആത്മാവ് പോലെ ഈശോയെയും കൊണ്ട് ലോകത്തിലേക്ക് ഇറങ്ങുക. അങ്ങനെയാണ് ഈ കുടുംബങ്ങളൊക്കെ വിശുദ്ധീകരിക്കപ്പെട്ട് ഇന്ന് കൃപാസനത്തിലൂടെ ഒത്തിരിയേറെ മക്കൾ ദൈവസ്നേഹത്തിൽ വളർന്ന് തങ്ങൾക്കും മറ്റുള്ളവർക്കും ദൈവം ചൊരിയുന്ന കൃപകൾക്ക് സാക്ഷികളായി മാറുന്നതും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതും. നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.